ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഡ്യൂറൻഡ് കപ്പിലെ ആദ്യത്തെ മത്സരം ഡ്യൂറൻഡ് കപ്പിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മാർജിനായ എട്ട് സീറോ എന്ന വിജയത്തിലാണ് കൈവരിച്ചിട്ടുള്ളത്. എല്ലാ ലൈനപ്പ് റൂമറുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു പ്രത്യേകതരം ലൈനപ്പ് തന്നെയായിരുന്നു കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനായി ആദ്യത്തെ മത്സരത്തിൽ കൊണ്ടുവന്നത്. കുമാരപ്രായക്കാരായ സോം കുമാറിനെയും മുഹമ്മദ് സഹീഫിനെയും അടക്കമുള്ള ചെറുപ്രായക്കാരെയാണ് കോച്ച് ആദ്യത്തെ മത്സരത്തിൽ ലൈനപ്പിൽ ഇറക്കിയിട്ടുള്ളത്. പതിവിൽ നിന്ന് വിപരീതമായി വളരെ മികച്ച രീതിയിലുള്ള ക്രോസുകളും നല്ല രീതിയിലുള്ള പാസുകളും നൽകിയിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സീസണിലെ ആദ്യത്തെ മത്സരം കാഴ്ചവെച്ചിട്ടുള്ളത്. പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ഹോർമിപാം നൽകിയ നല്ലൊരു ക്രോസ് ലൂണ മിസ് ചെയ്തത് ലൂണയ്ക്ക് കണക്ട് ചെയ്യാൻ കഴിയാത്തതായിരുന്നു ഈ കളിയിൽ ബ്ലാസ്റ്റേഴ്സ് മിസ് ചെയ്ത ഏറ്റവും നല്ലൊരു ചാൻസ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. കളിയുടെ ആദ്യത്തെ ഇരുപത് മിനിറ്റിൽ ഇടത് വിങ്ങിലൂടെ നോഹയായിരുന്നു നല്ല രീതിയിലുള്ള ക്രോസുകളും നീക്കങ്ങളും ചടുലമായി നടത്തിയിരുന്നത്. എന്നാൽ പതിനഞ്ചാമത്തെ മിനിറ്റിൽ വലത് വിങ്ങിലൂടെ ഐബനും ഐമനും നടത്തിയ മികച്ചൊരു മുന്നേറ്റം ഐമൻ്റെ ഗുഡ് ട്രൈ എന്ന് പറയേണ്ട നല്ലൊരു ട്രൈയിലായിരുന്നു അവസാനിച്ചത്. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ഔട്ട്സൈഡ് ബോക്സിൽ നിന്ന് കിട്ടിയ നല്ലൊരു ബോൾ ലൂണ തൻ്റെ ഏറ്റവും നല്ല ഒരു ഷോട്ട് അടിക്കുകയും അത് ബാറിൽ തട്ടി മിസ്സാവുകയും ചെയ്തു. മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഐബനിലൂടെ വന്ന് ഐബൻ നൽകിയ നല്ലൊരു അസിസ്റ്റിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഗോളായിരുന്നു നോഹ സദായി ഈ സീസണിലെ തന്റെ ഹാട്രിക് ഗോളുകളിലെ ആദ്യത്തെ ഗോൾ നേടിയത്.
ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ
ഏറ്റവും മികച്ച സൈനികനാണ് താനെന്ന് ആ ഗോളിലൂടെ തന്നെ നോഹ നമുക്ക് തെളിയിച്ചു തന്നു. മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ തൻ്റെ ഹാട്രിക്കിലെ ആദ്യ ഗോൾ ലൂണയുടെ വളരെ മികച്ച രീതിയിലുള്ള ഒരു ത്രൂ അസിസ്റ്റിൽ നിന്നാണ് പെപ്ര നേടിയത്. അതുപോലെ തന്നെ നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റിൽ നല്ലൊരു ഫിനിഷ് നടത്തിക്കൊണ്ട് പെപ്ര തൻ്റെ രണ്ടാമത്തെ ഗോളും നേടി. ആദ്യ പകുതിയിൽ തന്നെ തങ്ങളടിച്ച മൂന്ന് ഗോളുകൾക്കും തങ്ങളുടെ ഏറ്റവും വലിയ ആരാധകരായ മഞ്ഞപ്പടയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരമുള്ള വയനാട്ടിലെ ദുരിതമനുഭവിച്ച മലയാളികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു ആഹ്ലാദ പ്രകടനമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കാർ കാഴ്ചവെച്ചത്. ഫസ്റ്റ് ഹാഫ് തീരുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള പാസുകളും നല്ല ക്രോസുകളും നൽകി പതിവിൽ വിപരീതമായി ഏറ്റവും നല്ല മികച്ച ഒരു കളിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഫസ്റ്റ് ഹാഫിൽ കാഴ്ചവെച്ചത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ തൻ്റെ രണ്ടാമത്തെ ഗോൾ ഐമൻ്റെ വളരെ ഭംഗിയുള്ള ഒരു അസിസ്റ്റിൽ നിന്ന് തന്നെ നോഹ നേടി. അതുപോലെ തന്നെ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ധനുഷ് ഫറൂഖിയുടെ വളരെ നല്ല ത്രൂ പാസിലൂടെ പെപ്ര തൻ്റെ സീസണിലെ ആദ്യത്തെ ഹാട്രിക് ഗോളും നേടി. അതുപോലെ തന്നെ ഐബൻ്റെ അസിസ്റ്റിലൂടെ തൻ്റെ ഈ സീസണിലെ ആദ്യത്തെ ഹാട്രിക് നോഹ സദോയും നേടിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കോർ ആറ് സീറോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ഇഷാൻ പണ്ഡിതയും നല്ല രീതിയിൽ രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ വിജയം എട്ട് സീറോ എന്ന വലിയ ഒരു മാർജിനിലേക്ക് എത്തിക്കുകയായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ ലൂണ, ഐമൻ, നോഹ എന്ന നല്ലൊരു കെമിസ്ട്രി നമുക്ക് ഈ കളിയിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ദാനിഷ് ഫറൂഖി മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഈ കളിയിൽ നടത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ മലയാളി താരമായ മുഹമ്മദ് സൈഫ് നല്ല ഒരു പ്രകടനമാണ് ഈ കളിയിൽ കാഴ്ചവെച്ചത്. പെപ്ര ഹാട്രിക് നേടി തൻ്റെ പരിക്കിന് ശേഷം ഫോമിലേക്ക് വരുന്നതും കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകുന്ന നല്ലൊരു ഘടകമാണ്. ആകെ തുകയായി നല്ല രീതിയിലുള്ള ഒരു മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കാഴ്ചവെച്ചത്. വരുന്ന കളികളിലെല്ലാം ഇത്തരത്തിലുള്ള നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു.